ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തി കലാമണ്ഡലം നാട്യം പുരസ്കാരം സമ്മാനിച്ചത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ചെയ്തു കഥകളി രംഗത്തെ അതുല്യ സാന്നിധ്യമായിരുന്ന അനുസ്മരണമാണ് ചവറ അനുസ്മരണമാണ്മംഗലത്ത് സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് പാറക്കുട്ടിയമ്മയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ മൂന്നാമത് പാറുക്കുട്ടി പുരസ്കാര സമർപ്പണവും നടത്തി കഥകളി കലാകാരൻ കലാമണ്ഡലം ഒയൂർ രതീഷനാണ് പുരസ്കാരം സമ്മാനിച്ചത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോവിന്ദ് ഉദ്ഘാടനം ചെയ്തു പോരുവഴി ഗോപാലപ്പണിക്കറിൽ നിന്നും അല്ലെങ്കിൽ മാങ്കുളം വിഷ്ണു നിന്നും ഒക്കെ ശിക്ഷത്വം സ്വീകരിച്ചുകൊണ്ട് ചവറ പാറക്കുട്ടി കാഴ്ചവെച്ചത് കേരളത്തിൽ അപൂർവമായി മാത്രം കാണുന്ന ഒരു പൂതനയാണ് അല്ലെങ്കിൽ ഒരു ദേവയാനിയാണ് അല്ലെങ്കിൽ ഒരു പാഞ്ചാലിയാണ് അല്ലെങ്കിൽ ഒരു കുന്തിയാണ് എന്ന കഥകളി ഒരു ഒരു മാത്രമേ അല്ലെങ്കിൽ കൊല്ലമേ കൊല്ലമേ കഥകളിക്ക് പ്രായമുള്ളൂ കൊല്ലം കഥകൾക്കൊക്കെ ൊക്കെ അരങ്ങിൽ നായക പ്രതി നായക വേഷങ്ങളിൽ കാണികളുടെ പ്രശംസ പിടിച്ചു പറ്റിയ കലാമണ്ഡലം രതീഷനാണ് ചവറ പാറക്കുട്ടി ഫൗണ്ടേഷന്റെ മൂന്നാമത് നാട്യം രണ്ടായിരത്തി പുരസ്കാരം സമ്മാനിച്ചത് ഭീമൻ ഹനുമാൻ കജൻ കർണൻ തുടങ്ങി നിരവധി പച്ച താടി കത്തിവേഷങ്ങളിൽ തന്റേതായ പ്രാഗൽഭ്യം തെളിയിച്ച കലാകാരനാണ് ഒ യുർ രതീശൻ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ കലാമണ്ഡലം രാജശേഖരൻ ചവറ കെ എസ് പിള്ള ആർ രവീന്ദ്രൻ എൻ കെ രാജഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ